മാഡം, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആദ്യം തന്നെ ശ്രീ അനിൽകുമാർ ഒന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾ ആശമാരെ എടുത്ത് കളയോ, അങ്ങനെ ഇവർക്ക് സ്റ്റേറ്റിന് ആശമാരെ വേണ്ട, എടുത്ത് കളയോ.
അല്ലല്ലല്ല, ഞാൻ ഇതൊന്ന് പറയട്ടെ, ഇതിന് മറുപടി കൂടെ പറയാം. ജനങ്ങൾക്ക് അവകാശപ്പെട്ട പണമാണെങ്കിൽ ജനങ്ങൾക്ക് അവകാശപ്പെട്ട, ഞാനൊന്ന് പറയട്ടെ നിഷ, ഞാനൊന്ന് പറയട്ടെ.
ഞാൻ പറഞ്ഞോട്ടെ, എന്നോട് എനിക്ക് അവസരം തന്നത് ഞാൻ പറഞ്ഞോട്ടെ. ആശമാരെ എടുത്തു കളയുന്നു. നിങ്ങൾ ഈ 26,125 ആശമാരെ സംസ്ഥാന സർക്കാരിന് അത്ര ഗട്സ് ഉണ്ടെങ്കിൽ എല്ലാവരും പിരിച്ചുവിടട്ടെ. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി, കബളിപ്പിക്കൽ പദ്ധതി നിങ്ങൾക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
എനിക്ക് അവസരം തരണം. അനിൽകുമാർ കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞതിന് മറുപടി പറയേണ്ടത് ഞാനാണ്.
ഞങ്ങളെ കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന, മറ്റ് മന്ത്രിമാർ പങ്കെടുക്കുന്ന ചർച്ചകളിൽ, പരിപാടികളിൽ ഞങ്ങളെയൊക്കെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നിരുത്താറുണ്ട്. ഞങ്ങൾ 100, 150, 200 വണ്ടിക്കൂലി ഓട്ടോയ്ക്കും ബസ്സിനും കൊടുത്താണ് ആ പരിപാടികൾ പങ്കെടുക്കാറുള്ളത്. പിന്നെ എന്തുകൊണ്ട് കേരള സർക്കാരിന് വേണ്ടി ഞങ്ങൾക്ക് ഉപകാരമില്ലെന്ന് പറഞ്ഞ് ഇപ്പോഴും ശിശു മരണ നിരക്കിൽ കേരളം നമ്പർ 1 ആയി നിൽക്കുന്ന എന്തുകൊണ്ടാണ്? അതും ഈ ആശാപ്രവർത്തകരുടെ കഴിവുകൊണ്ട് തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? എത്രയോ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരാളുടെ ഞങ്ങള് രണ്ട് പദ്ധതി ഇപ്പൊ ഫുട്ബോൾ തട്ടുമ്പോൾ ആർക്കും ഞങ്ങളെ തട്ടി കളിക്കാൻ പറ്റില്ല. കേന്ദ്രമാവട്ടെ കേരളമാവട്ടെ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ പറ്റുന്നതാണ് ആ ഭരണകൂടം വ്യക്തമാക്കേണ്ടത്. ഇന്ന് 39 ദിവസമായിട്ട് ഞങ്ങളുടെ ആശാപ്രവർത്തകർ ആ സെക്രട്ടറിയുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ മഴയത്ത് ടാർപ്പയും പിടിച്ചിരുന്നപ്പോൾ പോലും പീരീഡ്സിലായിരുന്ന സ്ത്രീകളെ പോലും ആ ടാർപ്പ അടിച്ചു മാറ്റിയതാണ് നിങ്ങളുടെ പോലീസ്. CPM-ന്റെ പോലീസ് എന്നേ ഞാൻ പറയുള്ളൂ. ഈ കേരള സർക്കാരിന്റെ പോലീസ് എന്ന് പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഗുണ്ടായിസം അല്ലേ കാണിച്ചത്? രജസ്വലകളായ സ്ത്രീകളെ ധൃതരാഷ്ട്ര സഭയിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തതിന് തുല്യമായി ഞങ്ങൾക്ക് അതിന് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. എന്ത് വൃത്തികേട്! ഇതാണ് സ്ത്രീപക്ഷ സർക്കാർ. എനിക്കിതൊന്ന് പറയേണ്ടി വരുന്നതിന് ലജ്ജയുണ്ട്. ഈ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ എനിക്കിത് വളരെ ലജ്ജയുണ്ട് പറയാൻ. നിങ്ങൾ എങ്ങനെയൊന്നും അധിക്ഷേപിക്കരുത് ആരെ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു മുഖ്യമന്ത്രിക്ക് പറയാം, എനിക്കിതില്ലെങ്കിൽ പറ്റില്ല, ഞങ്ങളുടെ അതല്ല, ഞങ്ങൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ PSCക്കാർക്ക് മറ്റുള്ളവർക്കും ഒക്കെ വാരിക്കോരി നിങ്ങൾ ഇഷ്ടക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അധ്വാനിക്കുന്ന തൊഴിലാളി സ്ത്രീക്ക് അധ്വാനിക്കുന്ന എന്താ, ഞങ്ങൾ തൊഴിൽ ചെയ്യുമ്പോൾ ഞങ്ങളെ തൊഴിലാളികളായിട്ടുള്ള അടിമപ്പണി ചെയ്യിക്കും. ഞങ്ങൾ വേതനം ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം ഞങ്ങൾ സന്നദ്ധ പ്രവർത്തനം. ഇത് എവിടുത്തെ ആരുടെ ഇരട്ടത്താപ്പാണിത്? ആരുടെ ഇരട്ടത്താപ്പാണ്? ഒന്ന് പറഞ്ഞു തരുമോ ശ്രീ അനിൽകുമാർ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഞങ്ങൾ എന്തെല്ലാം ജോലി ചെയ്യുന്നുണ്ട്? ഞങ്ങളെ ഒരു മാസം ചെയ്യുന്നതിന്റെ ആക്ഷൻ പ്ലാൻ എഴുതി ഓരോ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങളെ JPHന് ആ പിറ്റേ മാസത്തിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ എഴുതി കൊടുക്കും. അവരെ സൈൻ മേടിച്ച് എന്റെ ഡയറി ഉണ്ട്, അതിന്റെ വിഷ്വൽസ് വേണമെങ്കിൽ എന്റെ മൊബൈലിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ സമരം ഫെബ്രുവരി 10-ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് 9 ദിവസവും ഞാൻ ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ പൈസ പോലും ഈ മറ്റുള്ളവർക്കെല്ലാം കൊടുത്ത് ഞങ്ങൾ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് ഓണറേറിയമോ ഇൻസെന്റീവോ ഒന്നും തന്നിട്ടില്ല. ഇതൊക്കെ ഇവിടുത്തെ ന്യായമാണ്? ഇതൊരു തൊഴിലാളി പക്ഷ ഗവൺമെന്റിന് ചേർന്നതാണോ? അപ്പൊ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ 10,000 കിട്ടുന്നു എന്ന് പറഞ്ഞാൽ എവിടെ 10,000 കിട്ടുന്നു?
ശരി, ശ്രീ അനിൽകുമാർ, താങ്കളുടെ സമയം.
ഇൻസെന്റീവ് 7,000, ഓക്കെ, 3,000 ഫിക്സഡ് ഇൻസെന്റീവ് ആണ്.
ശ്രീ അനിൽകുമാർ, ശാലിനിയുടെ ചോദ്യം താങ്കളോടാണ്.
പിന്നെ അതൊക്കെ വർക്കുകൾ ചെയ്യുന്നതിനനുസരിച്ച് കിട്ടുന്നതാണ്. എന്തെങ്കിലും പറഞ്ഞ് തടിതപ്പാ നോക്കരുത്. നിങ്ങൾ ന്യായമായ കാര്യം പറയൂ. ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധിയല്ലേ? ഒരു തൊഴിലാളികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് നിങ്ങൾ ആദ്യം പഠിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളോട് എങ്ങനെ അവർക്ക് വേതന വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിക്കൂ, എന്നിട്ട് സംസാരിക്കൂ.
ശരി, ശ്രീ അനിൽകുമാർ.
മറുപടി പറയണം ശ്രീ അനിൽകുമാർ, നിങ്ങളൊരു വാക്യം ഉന്നയിച്ച് മറ്റു ആശമാരെ കുറിച്ച് പറയാൻ എനിക്ക് എന്താണ് അവകാശമുള്ളതെന്ന്. എനിക്ക് തന്നെയാണ് അവകാശം. മറ്റ് 26,125 ആശമാരെന്ന് പറയുന്നത് സഹോദരികളാണ്, ആശാ സഹോദരിമാരാണ് അവര്. ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് ഈ സമരം ചെയ്യുന്ന ആശമാർക്ക് വേണ്ടി മാത്രമല്ല, ഈ എല്ലാവർക്കും ഈ ആനുകൂല്യം കിട്ടാൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾ 22,000-ന്റെ ഒക്കെ കണക്ക് പറഞ്ഞ്, കണക്കിലല്ല, നിങ്ങൾ സമര ചരിത്രം പരിശോധിക്കൂ. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എടുത്ത് പരിശോധിക്കൂ. മുഴുവൻ ഭാരതീയരും ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ സമരം ചെയ്തിട്ടാണോ ബ്രിട്ടീഷുകാർ ഇവിടെ ഇന്ത്യ വിട്ടുപോയത്? അല്ല.
വളരെ എണ്ണം കുറച്ചുള്ള ആൾക്കാരാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അവസാന സമരം നടത്തി ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് ഓടിച്ചത്. അതൊന്ന് മനസ്സിലാക്കുക. സമര ചരിത്രം എന്ന് പറയുന്നത് ആളിന്റെ എണ്ണമല്ല, ആ സമരം ഉന്നയിക്കുന്ന ഡിമാൻഡുകളാണെന്ന് ഒരു ഇടതുപക്ഷ സഹയാത്രികനായ താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരണോ? എന്തുദ്ദേശത്തിലാ പറഞ്ഞത്? ഞങ്ങൾ അത് കാട്ടി കണ്ടോളൂ. ആരെയാ പേടിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞ്? നിങ്ങളുടെ ഈ രീതിയാണ് സമൂഹമായിട്ട് നിങ്ങളിപ്പോ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കൂ. പാർട്ടിയുടെ ധാർഷ്ട്യം കാണിക്കേണ്ടതല്ല ഈ പൊതു ചർച്ച എന്ന് പറയുന്നത്. ഇത് എന്റെയും നിങ്ങളുടെയും ഈഗോ കാണിക്കേണ്ട സ്ഥലവുമല്ല. ഇവിടെ നമ്മളൊരു ചർച്ചയ്ക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ 3 ആശാ സഹോദരിമാരെ സെക്രട്ടറിയുടെ പടിക്കൽ നിരാഹാരം കിടക്കുന്നുണ്ട്. വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ വെള്ളവും ആഹാരവും ഒക്കെ കഴിക്കുമ്പോൾ ഒരു തുള്ളി ഉപ്പിട്ട വെള്ളം മാത്രം അവരുടെ ക്ഷീണത്തിന് വേണ്ടി കുടിച്ചുകൊണ്ടാണ് അവരവിടെ കിടക്കുന്നത്. ഒന്നോർത്തു നോക്ക്, ഈ സാഹചര്യത്തിലേക്ക് നിങ്ങൾ ആരോടാ വെല്ലുവിളിക്കുന്നത്? ഞങ്ങൾ ഈ കേന്ദ്രമന്ത്രി ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വന്നവരൊന്നുമല്ല. മാന്യമായൊരു ദിവസക്കൂലി കൊണ്ട് ഞങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്ന സഹോദരിമാരാണ്. ഞങ്ങൾക്ക് മിക്കവർക്ക് വീട് ജപ്തിയായിരിക്കുന്നവരുണ്ട്, ക്യാൻസർ രോഗികളായ മക്കളുണ്ട്, ഭർത്താവുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്, പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീ തൊഴിലാളികളാണ്. ഞങ്ങൾ ഈ 232 രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കും? താങ്കൾക്ക് ജീവിക്കാൻ പറ്റുമോ? താങ്കളുടെ കുടുംബം നടത്താൻ പറ്റുമോ 232 രൂപ കൊണ്ട്? ഒന്ന് മനസ്സിലാക്കൂ, നമ്മുടെ സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ ഉപഭോക്തൃ സംസ്കാരമുള്ള ഒരു സംസ്ഥാനം. നമ്മളെല്ലാം ഉപ്പോട്ട് കർപ്പൂരം വരെ ആശ്രയിക്കുന്ന അന്യ സംസ്ഥാനങ്ങളല്ലേ? ഇവിടെ എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ? എന്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? ഞങ്ങൾക്ക് ഒരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് 10 രൂപയ്ക്ക് 1 കിലോ അരിത്താ, 5 രൂപയ്ക്ക് മുളക് താ, മല്ലിതാ, ഞങ്ങൾ ഇതുകൊണ്ട് ജീവിക്കാം. പറ്റുമോ സർക്കാരിന് തരാൻ? കഴിയില്ലല്ലോ. ഞങ്ങളൊരു യാത്രാ കൂലിക്ക് പോലും ഓട്ടോ കൂലി 30 രൂപ വാങ്ങിച്ച് മിനിമം കൂലിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഡ്രൈവർമാരിപ്പോൾ 40 രൂപ വാങ്ങിക്കുന്നു. അതൊന്നും ഗവൺമെന്റ് അനുവദിച്ചതല്ലെങ്കിൽ പോലും അവരുടെ കഷ്ടപ്പാട് കൊണ്ടാണ് അവരത് വാങ്ങിക്കുന്നത്. അവരെ പോലെ അടിസ്ഥാന തൊഴിലാളി വർഗ്ഗമായതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ ഞങ്ങളും അത് കൊടുക്കുകയാണ്. സഹോദരി, സാധനങ്ങളുടെ വില നിങ്ങൾക്കും അറിയാലോ എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ഒരേ പ്രസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ്.
ശരി,
അപ്പൊ നിങ്ങൾ പറയാം ഈ 22,000 പേരുടെ ഒന്നും CPM ആണ് ഇവർക്ക് ആശമാർക്ക് കൊടുക്കുന്നത് അല്ലല്ലോ. കേന്ദ്ര ഗവൺമെന്റ് എടുത്ത ആശമാര് ഓരോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവര്, അതിന് രണ്ടാൾക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് ശരിയല്ല.
ഇടനില വേണ്ട.
എപ്പോൾ വർദ്ധിപ്പിക്കും?
ഈ ഇവിടെ സമരം നടത്തുന്ന BJP നേതാക്കന്മാർക്ക് വേണ്ടി ഈ കങ്കാണി സമരമായിട്ട് ഇറങ്ങിയിരിക്കുന്നവരുടെ ഞാൻ പറയട്ടെ സാർ, ഞാനൊന്ന് പറയട്ടെ.
എപ്പോഴാ പ്രഖ്യാപനം പ്രതീക്ഷിക്കണം ശ്രീ അനിൽകുമാർ?
സുരേഷ് ഗോപി വന്ന് മണിമുറ്റത്താവണിപ്പന്തൽ എന്ന പാട്ട് പാടിയാൽ കേരളത്തിലെ 1.25 ലക്ഷം ആശാപ്രവർത്തകർക്ക് പുളകമുണ്ടാവില്ല. സുരേഷ് ഗോപി ഒന്ന് മണിമുറ്റത്താവണിപ്പന്തൽ പാട്ട് പാടുമ്പോൾ പുളകം കൊള്ളുന്ന ആശാപ്രവർത്തകരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്?
ആർക്കാണ് പുളകമുണ്ടായത് ശ്രീ അനിൽകുമാർ?
അത് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയമാണ്. അങ്ങനെ പുളകം കൊള്ളുന്ന കൂട്ടത്തിൽ പറയട്ടെ,
ആർക്കാണ് പുളകമുണ്ടായത് സുരേഷ് ഗോപി പാട്ടുപാടിയപ്പോൾ?
വൃത്തികെട്ട വാക്കുകൾ. നിങ്ങൾ ഇതാണ് നിങ്ങളുടെ സംസ്കാരം.
ഞാൻ പറയട്ടെ, അങ്ങനെ പുളകം
നിങ്ങളുടെ സംസ്കാരം ഇത് തന്നെയാണ്.
നിങ്ങൾ എന്ത്
അങ്ങനെ
CPM-ന്റെ സംസ്കാരം ഇതാണ്.
വൃത്തികേടാണ് ഈ സമരം ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച് പറയുന്നത്?
എന്തോന്നാ പറയുന്നത്? ആര് പുളകിതരായി?
ഞാനൊന്ന് പറയട്ടെ,
നിങ്ങൾക്ക് അവരോട് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടാവാം, പക്ഷെ സമരം ചെയ്യുന്ന
ആര് പുളകിതരായി?
അങ്ങോട്ട്.
ശ്രീ രഞ്ജിനി വന്നിരുന്നല്ലോ.
സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെയാണോ പറയുന്നത്?
രഞ്ജിനി മേഡം വന്നപ്പോ ദൂരെ കിഴക്കുന്ന ആ പാട്ട് പാടിയല്ലോ ആശമാര്.
ഞാനെന്ന് പറയട്ടെ എന്ന്.
നിങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും ആക്ഷേപിച്ചാലും ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഇത് ആവശ്യം ഉന്നയിച്ചു കൊണ്ടേയിരിക്കും.
അതിൽ അതൊന്നും ഒരു സമരമല്ല.
ഈ സർക്കാർ 2020 LDF പത്രികയിൽ പറഞ്ഞു,
ഞാനത് പറയട്ടെ.
ശ്രീ
LDF പത്രികയിൽ പറഞ്ഞു
ഓ, നിങ്ങളുടെ ആവശ്യം
അനിൽകുമാർ, ഒരു സിനിമാ താരമോ
ആശാവർക്കർമാരെ എല്ലാ
ഉന്നയിക്കുന്നതിനല്ല പറയുന്നത്.
കേന്ദ്രമന്ത്രിയോ വന്ന് പാട്ടുപാടിയാൽ പുളകം കൊള്ളുന്നവരാണ്
കുടുംബ പെൻഷനും 700 രൂപ നൽകാമെന്ന്. നിങ്ങൾ എന്തിനാ ഞങ്ങൾ അധിക്ഷേപിക്കുന്നത്? ഞങ്ങൾ
ഞാനൊന്ന്
അവിടെ ഇരിക്കുന്ന സ്ത്രീകൾ
എന്തിനാ അധിക്ഷേപിക്കുന്നത്?
പറയട്ടെ,
എന്ന് താങ്കൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
എന്താ പറയുന്നത്? ഇതിന്റെ അർത്ഥം നിങ്ങളെ സ്ത്രീകളെ പരോക്ഷമായിട്ട് നിങ്ങൾ അധിക്ഷേപിക്കുകയാണ്. ഇതെല്ലാ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ പ്രസ്താവന പിൻവലിക്കണം. എന്താ പുളകിതരായി? എന്ത് പുളകിതരായി? പറയൂ മിസ്റ്റർ അനിൽകുമാർ, നിങ്ങൾ പറയൂ, എന്ത് പുളകിതരായി?
ഒരു പരോക്ഷമില്ല.
നിങ്ങളിങ്ങനെ അധിക്ഷേപിക്കരുത്, സ്ത്രീകളെ അധിക്ഷേപിക്കരുത്. നിങ്ങളുടെ CITയുടെ നേതാവിനെതിരെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, അതറിയാം, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഞാൻ പറയട്ടെ,
സ്ത്രീകളെ ആക്ഷേപിക്കരുത്. ഇതാണ് നിങ്ങളുടെ CPM-ന്റെ ഈ നയമാണ് മാറ്റേണ്ടത്.
ഞാൻ ആരെ അപമാനിച്ചില്ല. സുരേഷ് ഗോപി വന്ന് പറയട്ടെ, പറയുന്നതിന്റെ
സ്ത്രീകളെ അപമാനിക്കരുത്. നിങ്ങളുടെ CIT നേതാവ് പറഞ്ഞു, കരീം സാർ പറഞ്ഞു, ഈർക്കിലികളെന്ന് പറഞ്ഞു, ബക്കറ്റ് പാട്ടപ്പിരിവെന്ന് പറഞ്ഞു. നിങ്ങളിത് ആരെ അധിക്ഷേപിക്കുന്നത്? ഇവിടെ CITന് INTUCക്ക് മാത്രമേ സമരം നടത്താവോ?
ഞാനൊന്ന് പറയട്ടെ മറുപടി,
ഒരു അധ്വാനിക്കുന്ന ഏതൊരു തൊഴിലാളിക്കും സമരം ചെയ്യാനായിട്ട്
ഒറ്റ നിമിഷം ശാലിനി, ഒറ്റ
ഞാൻ പറയട്ടെ,
അവകാശമുണ്ട്, അവകാശമുണ്ട്.
നിമിഷം. ശ്രീ അനിൽകുമാർ, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ?
നിങ്ങളെ ആക്ഷേപിക്കരുത്. നിങ്ങൾ അധിക്ഷേപിച്ചതാണ്
ശ്രീ മോശമായി
അല്ലല്ലല്ല,
എന്നെ ഇത്രയും ആയത്.
പോയി ശ്രീ അനിൽകുമാർ, താങ്കൾ ആ പ്രസ്താവന
നിങ്ങളങ്ങനെ സംസാരിക്കാതെ
നിങ്ങളെ പ്രസ്താവന പിൻവലിക്കണം.
പിൻവലിക്കുന്നുണ്ടോ?
നിങ്ങളെ പ്രസ്താവന പിൻവലി.
ശ്രീ അനിൽകുമാർ,
ആര് പുളകിതരായി? എന്തിനു പുളകിതരായി? പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം മിസ്റ്റർ.
ഞാൻ
ഒരു നിമിഷം ശാലിനി, അദ്ദേഹത്തെ പറയാൻ നമുക്ക് അനുവദിക്കാം. ശ്രീ അനിൽകുമാർ പറയൂ.
പറയട്ടെന്ന്. CITUവിൽ അംഗങ്ങളായ 20,000-ത്തോളം ആശാപ്രവർത്തകർ കേരളത്തിലുണ്ട്. സുരേഷ് ഗോപി വന്ന് മണിമുറ്റത്താവണി പന്തൽ പാടിയാൽ CITU അംഗങ്ങളായ 20,000-ത്തോളം ആശാപ്രവർത്തകർക്ക് ഒരു പുളകം ഉണ്ടാവില്ല. അതിന് കാരണം സുരേഷ് ഗോപി നാടകം കളിക്കാൻ വരികയാണ്, സിനിമ കളിക്കാൻ വരികയാണ്, നരേന്ദ്രമോദിക്ക് വേണ്ടി കേരളത്തെ തകർക്കാൻ വരികയാണ്.
പിന്നെ ആർക്ക് പുളകമുണ്ടായി എന്നാണ് താങ്കൾ പറയുന്നത് ശ്രീ അനിൽകുമാർ?
അത് തന്നെ പറയും. സുരേഷ് ഗോപിയുടെ വേഷം കെട്ടൊന്നും ഇവിടെ വേണ്ട. ആ വേഷം കെട്ടുമ്പോൾ തുള്ളിക്കളിക്കുന്നത് രാഷ്ട്രീയമാണ്.
അല്ല, ഇത് ആർക്ക് പുളകമുണ്ടായി എന്നാണ് താങ്കൾ പറയുന്നത്?
ആ രാഷ്ട്രീയ കളിയെ തുറന്നു കാണിക്കുമ്പോൾ സ്ത്രീകളെ ഞങ്ങൾ അപമാനിച്ചു എന്നൊരു വാദവും പറയണ്ട. ഞാൻ നിങ്ങളാ വാദിക്കേണ്ടത്. കാരണം സ്ത്രീകളെ അപമാനിച്ചു എന്ന് നിങ്ങൾ പറയണ്ട.
പിന്നെ ആര് പറയും?
കാരണം എന്താണ്?
പിന്നെ ആര്
സ്ത്രീകളായ
ഒറ്റ വാചകത്തിൽ ശ്രീ
പറയും?
ആശാപ്രവർത്തകർക്ക്
പ്രിന്റു,
സ്ത്രീകൾക്ക് വേണ്ടി
സുരേഷ് ഗോപി
താങ്കളുടെ
സ്ത്രീകൾ തന്നെ
വന്ന്
നേതാവിനെ
പറയണം.
ഈ
കുറിച്ചായതുകൊണ്ട് ശ്രീ പ്രിന്റു,
സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ തന്നെ പറയണം. സ്ത്രീകൾക്ക് വേണ്ടി ഈ സ്ത്രീ എന്ന ഞാനിതിൽ പ്രതികരിച്ചില്ലേ പിന്നെ ഏത് സ്ത്രീ പറയും? നിങ്ങളുടെ
അല്ല, ഈ
എന്ത് പറയണം?
CITയുടെ ആശയമല്ല നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കാൻ.
CITU
വളരെ
CPM-ന്റെ ഒരു
പ്രവർത്തകരായ
വ്യക്തിത്വത്തോടു കൂടിയാണ് ഞങ്ങൾ
നിലപാട്
20,000-ത്തിലേറെ
സംസാരിക്കുന്നത്.
സ്ത്രീ സമൂഹത്തെ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കണം.
ആശാപ്രവർത്തകരുണ്ട്. അവരാരും സുരേഷ്
അത് പറഞ്ഞപ്പോൾ ഉമ്മ കൊടുക്കും, സുരേഷ് ഗോപി ഉമ്മ കൊടുത്തു
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ
ഗോപിയുടെ കീഴെ
എന്ന് പറഞ്ഞപ്പോ അവിടെ ഇരുന്ന്
മുന്നിൽ
നടക്കുന്നവരല്ല.
ആരെങ്കിലും ആശ
അഭിമാനമുള്ള
ഒരുപറ്റം
പ്രതികരിച്ചോ?
മനുഷ്യരവര്,
അമ്മമാരുടെ കണ്ണുനീർ വീണിട്ടുണ്ട്.
സ്ത്രീകൾ തന്നെ പ്രതികരിക്കണം.
അഭിമാനമുള്ള
സ്ത്രീ സ്വാതന്ത്ര്യമുള്ള
ആ കണ്ണിന്
മനുഷ്യരവര്.
സംസ്ഥാനം,
സ്ത്രീത്വത്തെ അപമാനിച്ച
കേന്ദ്ര
സ്ത്രീപക്ഷ സംസ്ഥാനം എന്ന്
ഒരു
സർക്കാരിന് വേണ്ടിയുള്ള
പറയുമ്പോൾ
ഭരണാധികാരിയും ഭരണകൂടവും
സമരം
ആ അഭിമാനം, ഞങ്ങൾ നല്ല അഭിമാനം ഉള്ളവരോണ്ടാണ് പ്രതികരിച്ചത്.
ലോകത്ത് നിലനിന്നിട്ടില്ല എന്നുള്ള കാര്യം അനിൽകുമാർ ആലോചിച്ചാൽ നല്ലതാണ്.
എനിക്ക് നല്ല അഭിമാനം ഉള്ളതുകൊണ്ടാണ് പ്രതികരിച്ചത്.
സ്ത്രീത്വത്തെ അപമാനിച്ച ഒരു ഭരണാധികാരിയും ഭരണകൂടവും ലോകത്ത് നിലനിന്നിട്ടില്ല.
ഞങ്ങൾ പുളകിതരായില്ല, പുളകിതരായില്ല. അദ്ദേഹം ഒരു സിനിമാ നടനാണ്, അദ്ദേഹം ഒരു സിനിമാ നടനാണ്.
ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വീണിട്ടുള്ള അമ്മമാരുടെ കണ്ണീരിലായിരിക്കും നിങ്ങളുടെ സർക്കാരിന്റെ അന്ത്യം.
അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു സിനിമാ നടനാണ്.
അത് ഓർത്താൽ അനിൽകുമാറിന് നല്ലതാണ്. പിന്നെ പിണറായി
നാഴികയ്ക്ക് 40 വട്ടം സ്ത്രീ ശാക്തീകരണം പറയും, പബ്ലിക്കായിട്ട് വന്ന് സ്ത്രീകൾ അധിക്ഷേപിക്കുകയും ചെയ്യുകയോ. ഇത് വില പോകത്തില്ല.
ഞാൻ കൃത്യമായിട്ട് പറയാണ്,
നിങ്ങൾ സ്ത്രീകൾ തന്നെ പഠിപ്പിക്കും, സ്ത്രീകൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളെ പാർട്ടി പഠിച്ചിരിക്കും.
ഒരു സ്ത്രീയുടെ വിഷയമില്ല, ഒരു സ്ത്രീയുടെ വിഷയമില്ല. സുരേഷ് ഗോപിക്കെതിരെയാ ഞാൻ പറഞ്ഞത്. ഞാൻ സുരേഷ് ഗോപിക്കെതിരെയാ പറഞ്ഞത്.
നിങ്ങൾ പല സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭരണകൂടത്തിന് മുമ്പത്തെ ഭരണകൂടത്തെ നിങ്ങൾ എങ്ങനെ എതിർത്തത്?
ഞാൻ സുരേഷ് ഗോപിക്കെതിരെയാ പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ കള്ളത്തരമാണ് തുറന്നു കാണിച്ചത്.
ഒരു സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ടല്ലേ നിങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ
ആ കള്ളത്തരത്തിന്
സ്ത്രീകളുടെ
ഭരണകൂടത്തെ വെല്ലുവിളിച്ചത്
കൂട്ടു
കണ്ണീരൊപ്പാനാണോ മിസ്റ്റർ
അല്ലേ?
നിൽക്കുന്നവർ
ഞങ്ങൾ ആത്മാഭിമാനമുള്ള
അനിൽകുമാർ സുരേഷ് ഗോപിയാണോ വന്നത്?
സ്ത്രീപക്ഷമൊന്നും പറയണ്ട.
സ്ത്രീകളാണ്, ആത്മാഭിമാനമുള്ള
ഒരു പറ്റം അമ്മമാരെ
കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നവർ
സ്ത്രീകളാണ്. വീട് വീടാന്തരം
പാതിരാക്കി മഴ
സ്ത്രീപക്ഷമൊന്നും പറയണ്ട.
നടന്ന്
കൊള്ളിപ്പിച്ചുകൊണ്ട് അവരെ സമരം പൊളിക്കാൻ
ഒരു
കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്ന
ശ്രമിച്ചത്
സ്ത്രീപക്ഷവും ഇല്ല,
സ്ത്രീകളാണ്.
നിങ്ങളാണ്.
3 മാസത്തെ ഓണറേറിയം
കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുകയാണ്.
അവിടെയാണ് സുരേഷ് ഗോപി വന്നത്.
മുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ സെക്രട്ടറിയുടെ മുമ്പിൽ സമരവുമായി വന്നത്.
സുരേഷ് ഗോപി വന്നത്.
എനിക്ക് കൊള്ളും, എനിക്ക് കൊള്ളും. അപവാദം പറഞ്ഞാൽ എനിക്ക് കൊള്ളും. ഞാൻ അഭിമാനമുള്ള സ്ത്രീയാണ്.
ശരി, മനസ്സിലായി ശ്രീമതി ശാലിനി.
ആ, സുരേഷ് ഗോപിയെ കൊണ്ട് പാട്ട് പാടിക്കുക.
തീർച്ചയായിട്ടും കേരള പൊതുസമൂഹം നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതിൽ സംശയമില്ല.
സുരേഷ് ഗോപിയെ കൊണ്ട് പാട്ട് പാടിച്ചാൽ മതിയല്ലോ, നിങ്ങൾക്ക് പൈസ വേണ്ടല്ലോ, കേന്ദ്ര സർക്കാരിന്റെ പൈസ വേണ്ടല്ലോ, നിങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ പാട്ട് മതി.
നിങ്ങൾ ആരുടെയെങ്കിലും പാട്ട് കേട്ട് പുളകിതരാവുന്നവരല്ല, മറിച്ച് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുന്നവരാണ് എന്ന ബോധ്യം കേരളത്തിലെ സാമാന്യ ജനത്തിനുണ്ട്.
അല്ല മാഡം, ഒരിക്കലുമല്ല. അധ്വാനിക്കുന്ന
വളരെ
ആ, അല്ല അല്ല
സ്ത്രീയാ.
നന്ദി.
അല്ല.